ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്ന ഇടുക്കി മൂന്നാറിലെ ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥാപിതമായിട്ട് 50 വർഷം തികയുന്നു. വംശനാശം നേരിടുന്നതും ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഒന്നാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വരയാടുകൾ ഉള്ളതിനാലാണ് ഇരവികുളത്തെ 1975-ൽ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത്. ലോകത്തെ ഏറ്റവും വരയാടുകളുള്ള വന്യജീവി സങ്കേതം 97 ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന നമ്മുടെ ഇരവികുളമാണ്. നീലഗിരി താർ എന്ന വരയാടുകൾ ലോകത്താകെ ഇന്ത്യയിൽ മാത്രമാണുള്ളത്. അതും നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രം. തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗമാണ് വരയാടെങ്കിലും പുതിയ കണക്കെടുപ്പിൽ ഏറ്റവും അധികം വരയാടുകൾ ഉള്ളത് കേരളത്തിലാണ്. ഇന്ന് ഇവിടം വരയാടുകളുടെ സാമ്രാജ്യമാണ്. വംശനാശത്തിന്റെ വക്കിൽ നിന്നും പതിയെ പുനർജനിയിലേക്കെത്തുന്ന വരയാടിൻ കൂട്ടത്തിന്റെ പറുദീസ. ചെങ്കുത്തായ പാറക്കെട്ടുകളിലൂടെ അനായാസം ഓടിമറയുന്ന ഇവയ്ക്ക് തമിഴിലെ പാറക്കെട്ടുകൾ എന്നർത്ഥം വരുന്ന വരേ എന്ന വാക്കിൽ നിന്നാണ് വരയാടെന്ന പേരുണ്ടായത്. കാലിലെ കുളമ്പിന്റെ ഘടനയും ശരീരം തുലനം ചെയ്ത് നിർത്താനുള്ള കഴിവുമാണ് പാറക്കെട്ടുകളിലൂടെ അനായാസം സഞ്ചരിക്കുന്നതിന് വരയാടുകളെ സഹായിക്കുന്നത്. പുലി അടക്കമുള്ള ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായി പ്രകൃതി കനിഞ്ഞു നൽകിയ കഴിവാണിത്. ഇന്ന് ആവാസ വ്യവസ്ഥകളുടെ ശോഷണവും നായാട്ടും കാലിമേയ്ക്കലും കാലാവസ്ഥാ വ്യതിയാനവുമൊക്കെ വരയാട് വംശത്തിന്റെ നിലനിൽപ്പിന് ഭീഷണി സൃഷ്ടിക്കുന്നു. ആകാശം തൊടുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ജൈവ സമ്പന്നതയുടെ അടയാളമാണ് വരയാടുകൾ. ഇവയുടെ സംരക്ഷണം മലകളിൽ ഉറവെടുക്കുന്ന നദികളുടെയും ദൈവത്തിന്റെ സ്വന്തം കാലാവസ്ഥയുടെയും സംരക്ഷണം കൂടിയാണെന്ന സത്യം നമുക്ക് മറക്കാതിരിക്കാം.